നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിശാഖ നക്ഷത്രത്തിനെ കുറിച്ചാണ്. വിശാഖ, വിശാഖ, വിശാഖ എന്നതിൻ്റെ അർത്ഥം ശാഖകൾ ഉള്ളവൾ എന്നാണ്. വട്ടക്കിണർ പോലെ 9 നക്ഷത്രങ്ങൾ ചേർന്നതാണ് വിശാഖം. ചിഹ്നം പറിച്ചെടുത്ത ഇലകൾ തോരണം തൂക്കിയതുപോലെയാണിതിൻ്റെ ചിഹ്നം. മഹാവിഷ്ണു ഭഗവാനാണ് ഇഷ്ടദൈവം. വിഷ്ണു പൂജയും വിഷ്ണു നാമജപവും ഗുണകരമാണ്. വ്യാഴാഴ്ചയും വിശാഖവും ചേർന്ന ദിവസം ക്ഷേത്ര ദർശനം ഗുണകരമാകുന്നു. തുലാക്കൂറുകാർ മഹാലക്ഷ്മിയെയും വൃക്ഷക്കൂറുകാർ സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളി ദേവിയെയും പൂജിക്കുന്നത് നല്ലതായിരിക്കും. വിശാഖം 2 കൂറിൽ ജനിക്കുന്നു. ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറിലും അവസാന കാൽഭാഗം വൃശ്ചികക്കൂറിലും ജനിക്കുന്നു. ജന്മശിഷ്ടദശ ഗുരുദശയിലാണ് ഇവരുടെ ജനനം. ദേവത ഇന്ദ്രാഗ്നികളാണ്. ഗണം അസുരഗണം, പുരുഷയോനി, ഭൂതം അഗ്നി, മൃഗം സിംഹം, പക്ഷി കാക്ക, വൃക്ഷം വയ്യങ്കാവ്, അക്ഷരം ഉ, മന്ത്രാക്ഷരം ശി. രജു അന്ത്യരജുവിലാണ് ജനിക്കുന്നത്. വേദം കുക്ഷിവേദത്തിലാണ്. വേദനക്ഷത്രം കാർത്തിക. ജാതി ശൂദ്രൻ, ഗോത്രം വസിഷ്ഠൻ, നാഡി വാമപാർശ്വനാഡി, അഷ്ടദിക് ദേവത മഹേശ്വരി, ഈശ്വരൻ ഗുരുവാണ് ബൃഹസ്പതി. അനുജന്മ നക്ഷത്രം പുരുട്ടാതി, ത്രിജന്മ നക്ഷത്രം പുണർതം. ഇനി വിശാഖ നക്ഷത്രത്തിനെ കുറിച്ചാണ് വിശദമായി പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ വലിയ അഭിമാനികളായിരിക്കും. കഠിനമായി അധ്വാനം ചെയ്യാൻ താല്പര്യമുള്ളവരും ആകും. പിശുക്ക് കൂടിയിരിക്കും. ഈശ്വരഭക്തിയും നീതിബോധവും ഉള്ളവരായിരിക്കും. സൗന്ദര്യവും ആകർഷണീയതയും ഉണ്ടായിരിക്കും. സംസാരത്തിൽ ഒരു മയത്വം ഉണ്ടാവും. ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരായിരിക്കും. ശരിയായ വസ്തുതകളിൽ ഉറച്ചു നിൽക്കും. അവർക്ക് ബോധ്യമായാലേ ഏത് വസ്തുവും അവർ വിശ്വസിക്കുകയുള്ളൂ. അതാണ് ശരിയായ വസ്തുതകൾ ഉറച്ചു നിൽക്കും. അന്യരെ സഹായിക്കാനും കഴിവുണ്ടായിരിക്കും. ഇവർക്ക് ഒരു ന്യൂനതയാണ് ഉള്ളത്. അന്യവികാര വിചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയില്ല. നീതിന്യായം മാത്രം എന്ന ചിന്തയാണുള്ളത്. ക്രോധവും ഉണ്ടായിരിക്കും. യഥാസ്ഥിതി ചിന്തയും സ്വതന്ത്ര ചിന്തയും ഇവർക്ക് ഉണ്ടാകും. രണ്ട് ചിന്തയും ഇവർക്കുണ്ടാകും. നിഗൂഢ ശക്തികളിലും മറ്റും വിശ്വാസമുണ്ടാകും. സന്താനഭാഗ്യവും ധനപുഷ്ടിയും ഉണ്ടാകും. വീടിൻ്റെ അഭിമാനം നിലനിർത്തും. മോശം സമയത്ത് ജനിക്കുന്നവർക്ക് കർമ്മതടസ്സം, ആരോഗ്യഹാനി എന്നിവ ഉണ്ടാകാം. വിശാഖ നക്ഷത്രത്തിൽ തിങ്കളാഴ്ച ജനിക്കുന്നവർക്ക് യമകണ്ഠക ദോഷമുണ്ട്. ഇതിന് ഹോമം, ദാനം, പരിഹാരം ചെയ്യുക. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയുടെ കൂറ് വൃശ്ചികമാണെങ്കിൽ തനിക്ക് തന്നെ ദോഷമാണ്. തുലാക്കൂറിൽ ജനിച്ച സ്ത്രീ ഭർത്താവിന് ശുഭപ്രദമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ തൊഴിൽ പ്രൊഫഷണൽ മേഖലകൾ, ഫാഷൻ മേഖലകൾ, ഫാഷൻ മോഡൽ, അങ്ങനെ നടനം, അതായത് സിനിമ, നാടകം, അങ്ങനെയൊക്കെയുള്ള നടനപരമായിട്ടുള്ള കഴിവ്, ബ്യൂട്ടീഷ്യൻ, സെക്സ് തെറാപ്പിസ്റ്റ്, പിന്നെ ഇൻഷുറൻസ് ഏജൻറ്റ്, സിനിമയിലുള്ള ഇത്, പിന്നെ പുസ്തക നിരൂപകൻ, ബില്ലിംഗ് ഏജൻറ്റ്, പിന്നെ ബ്യൂട്ടിക്, അത് ആധുനിക രീതിയിലുള്ള വസ്ത്രങ്ങൾ, പിള്ളേർക്കും എല്ലാവർക്കുമുള്ള ആധുനിക രീതിയിലുള്ള വസ്ത്രങ്ങൾ, ന്യൂ ജനറേഷൻ വസ്ത്രങ്ങൾ ഉള്ള ഒരു അതിൻ്റെ ഷോറൂം, പിന്നെ ആഭരണങ്ങൾ, ചെരുപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാം ആണ് അവരുടെ ഇത്. പിന്നെ ഇവർ ഈ തൊഴിലുകളിൽ ഇവർ വളരെയധികം ശോഭിക്കുന്നവരാണ്, കലാകാരന്മാരാണ്. ഇനി വിശാഖ നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യവർണ്ണങ്ങൾ എന്ന് പറയുന്നതാണ്. ഇതെന്തെങ്കിലും ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മത്സര പരീക്ഷകൾക്കോ മറ്റു പ്രാധാന്യമുള്ള മീറ്റിങ്ങുകൾക്കോ കാര്യസാധ്യത്തിനൊക്കെ പോകുമ്പം തുലാരാശിക്കാർ വെള്ള നിറത്തിലുള്ള വസ്ത്രം, അതായത് വെള്ളിയുടെ നിറം, അതായത് വെള്ളി എന്ന ലോഹത്തിൻ്റെ നിറവും, വൃശ്ചിക രാശിക്കാർ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് അവർക്ക് ഭാഗ്യം ചെയ്യും. ഇനി രുദ്രാക്ഷമാണ് പറയാൻ പോകുന്നത്. ഇവർക്ക് 5 മുഖമുള്ള രുദ്രാക്ഷം ആർക്കും ധരിക്കാം. ഇനി ഏതു ദശയാണോ നടക്കുന്നത് ആ ദശാനാഥൻ്റെ സ്വാധീനമുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സൂര്യദശയാണെങ്കിൽ ഒരു മുഖവും, ചന്ദ്രദശ 2 മുഖവും, കുജദശ 3 മുഖവും, ബുധദശ 4 മുഖവും, ഗുരുദശ 5 മുഖവും, ശുക്രദശ 6 മുഖവും, ശനിദശ 7 മുഖവും, രാഹുദശ നടക്കണമെങ്കിൽ 8 മുഖവും, കേതുർദശ 9 മുഖവും ധരിക്കാവുന്നതാണ്. എല്ലാ ഗ്രഹത്തിൻ്റെയും സ്വാധീനമാണ് ലഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ 10, 11, 10 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം. 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് ചില പ്രത്യേക കാര്യസാധ്യത്തിനാകുന്നു. പിന്നെ ഗൗരീശങ്കരം, ഗർഭചൂതി, തൃച്ചൂതി എന്നീ അതിവിശിഷ്ട രുദ്രാക്ഷങ്ങളും പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടി ധരിക്കാം. ശിവഭഗവാന്റെ കൺപീലിയിലെ വേർപ്പ് തുള്ളികൾ ഭൂമിയിൽ വീണാണ് രുദ്രാക്ഷ സസ്യങ്ങൾ മുളച്ചത്. ഈ സസ്യത്തിൻ്റെ കുരുക്കളാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. രുദ്രാക്ഷം ധരിക്കുന്നവർ വിഭൂതി, അതായത് ഭസ്മം ധരിക്കണം, ശിവഭക്തരാകണം. അവർ മരിച്ചു കഴിഞ്ഞാൽ ശിവലോകത്ത് പോകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായും പൂജാപരമായും രത്നധാരണത്തിനും രുദ്രാക്ഷധാരണത്തിനും വാസ്തുപരമായ സംശയങ്ങൾക്ക് നിങ്ങൾ മാറുന്നതിന് വേണ്ടി, ആ സംശയ നിവാരണത്തിന് വേണ്ടി നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഫോണിൽ വിളിക്കുകയോ ചെയ്യാം. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.